നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോട്ടയത്ത് അതിദാരുണമായ ഒരു കൊലപാതകം സംഭവിച്ചിരിക്കുന്നു. മകൻ ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനൊടുവിൽ മകളുടെ അമ്മായി അച്ഛന്റെ കുത്തേറ്റ് വയോധികൻ മരിച്ചു. പനച്ചിക്കാട് കുഴിമറ്റം സദനം NSS higher secondary സ്കൂളിന് സമീപം തകടിപ്പറമ്പ് ഭാഗത്ത് കൊട്ടാരം പറമ്പിൽ പൊന്നപ്പനാണ് മരിച്ചത്. 59 വയസ്സായിരുന്നു. ഇയാളെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ മകളുടെ ഭർത്തൃപിതാവ് കുഴിമറ്റം കാവനാടി പാലത്തിന് സമീപം നാലുകണ്ടത്തിൽ വീട്ടിൽ രാജുവിനെ വിഷമുള്ളിൽ ചെന്ന നിലയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജൂൺ 19 വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പൊന്നപ്പന്റെ മകൾ ആര്യ വിവാഹം കഴിച്ചിരിക്കുന്നത് രാജുവിന്റെ മകനെയാണ്. രാജുവിന്റെ മകൻ ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നതിനെ ചൊല്ലി നിരന്തരം തർക്കമുണ്ടായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്യാൻ ഇന്നലെ വൈകിട്ട് 6 മണിയോടെ രാജു പൊന്നപ്പന്റെ വീട്ടിലെത്തി. തുടർന്ന് രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടായി. രാജു പൊന്നപ്പനെ കുത്തി. കുത്തേറ്റ പൊന്നപ്പനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മരണവിവരം അറിഞ്ഞ ഉടൻ രാജു വിഷം കഴിക്കുകയായിരുന്നു. രാജുവിനെ തേടി ചിങ്ങവനം SHO inspector VS അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയപ്പോഴാണ് വിഷമുള്ളിൽ ചെന്ന നിലയിൽ രാജുവിനെ കണ്ടെത്തിയത്. തുടർന്ന് ഇയാളെ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. രാജു അപകടനില തരണം ചെയ്തതായാണ് സൂചന. മരിച്ച പൊന്നപ്പന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്. ചിങ്ങവനം പോലീസ് കേസെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങളിലേക്ക്.